ഒരു എൻ്റെ സ്റ്റാൻഡിലൊരു ഡ്രൈവർ കൂട്ടുകാരൻ മറ്റേ കടത്തി വിടുന്ന റോഡ്. അപ്പോൾ അയാളിനെ മാത്രം നീ വീഡിയോയിലിട്ട് ഫേമസ് ആക്കി ഞങ്ങളെയൊന്നും കാണിക്കില്ല, ഞങ്ങളെയും കൂടി പരിചയപ്പെടുത്തുക പറഞ്ഞിട്ട് അത് കാരണം ഞാൻ എടുക്കണ വ്ളോഗാണ്. വ്ളോഗൊന്നല്ല, വെറുതെ ഒരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. പേപ്പറും കയ്യിൽ പിടിച്ച് ഇരിക്കണ ഇരിക്കുക വേണ്ട, കാശ്മീരിൽ യുദ്ധത്തിന് പോയി വന്ന പോലെ ഉണ്ട്. ആ മങ്കി ക്യാപ്പും കോട്ടും സൂട്ടും. ഞങ്ങളോട് ഓട്ടോ ഓടിക്കുന്ന ഒരു വയസ്സായ ഒരു അച്ഛനാണ്. ആൾക്ക് തണുപ്പ് പറ്റില്ല. പക്ഷേ ഞങ്ങളെ എന്തെങ്കിലുമൊക്കെ ചൊറിയാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിൽ എങ്ങനെയായാലും വരും. മങ്കി ക്യാപ്പല്ല ഇനി മാസ്കല്ല എന്തിട്ടിട്ടാണെങ്കിലും ആളെത്തും.
പേപ്പർ വായിക്കുന്നതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ് സീനിയർ. അതായത് കൂടുതൽ വർഷം ഓട്ടോ ഓടിച്ച് ഞങ്ങളോടെ പണിയേട്ടൻ. കൊണ്ട് ബാക്കിൽ നിന്ന് കാവ്യം കൊണ്ട് കൊടുത്തിട്ട് വരുന്നതാണ് ഞങ്ങളുടെ അർജുനേട്ടൻ.
അപ്പോൾ ഇതാണ് മക്കളെ എൻ്റെ സ്റ്റാൻഡ്. അപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ വണ്ടി, ഇപ്പുറത്ത് നിൽക്കുന്ന വിജയേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിനെ തൃശ്ശൂർ സൈഡൊക്കെ വെള്ളിമൂങ്ങ പറയും, പാലക്കാട് സൈഡൊക്കെ ഓട്ടോക്കാർ പറയും. ശരിക്കും കമ്പനി പേര് ഐറക്സ് എന്നാണ്. പലവരും പല പേര് പറയും. പിന്നെ ഈ പച്ച ഷർട്ട് ഇട്ടിട്ട് ഇരിക്കുന്ന ആളാണ് നമ്മുടെ വിജയേട്ടൻ. പിന്നെ തൊട്ടടുത്ത് നിൽക്കണ നമ്മുടെ മുത്തോട്ടൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചൂട് കടി ഒരു ചായയും കുടിക്കാൻ വേണ്ടി പോയത്. നിങ്ങൾക്കറിയാലോ, ഓട്ടോക്കാർ മൂന്നാലോ പേര് കൂടി അപ്പം ചായ കുടിക്കാൻ പോകും. അതങ്ങനെയാണ് ഡ്രൈവർമാരുടെ സ്വഭാവം. അപ്പോൾ നമ്മുടെ ചേച്ചി ചൂട് പഴംപൊരിയൊക്കെ ഇടുന്നുണ്ട്. ഈ ചേച്ചിനെ മോൻ കാണിക്കട്ടെ ചോദിച്ചാൽ ചേച്ചിക്ക് ഒരു നാണം, അത് കാരണം ഞാൻ കാണിക്കുന്നില്ല. ഇതാരാ വരുന്നത്? നമ്മുടെ അബുക്ക അല്ല, അബു ഭീകരൻ. ഇവൻ ഭീകരൻ തന്നെ. അവൻ എന്ത് പറഞ്ഞാലും ഓപ്പോസിറ്റ് എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണെന്ന് പറയില്ല പണ്ടത്തെ കാരണവന്മാർ. അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ ആള് പാവമാണ്, എന്നാലും കുറച്ച് പെശകാണ്.
ഇപ്പോൾ നല്ല മഴ കേട്ടോളെ ഇവിടെ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ പോണു കേട്ടോളേ.